ചീഫ് സെക്രട്ടറിയെ വീണ്ടും പരിഹസിച്ച എൻ പ്രശാന്ത് IAS. Live streaming ആവശ്യം തള്ളിയതിന് പിന്നാലെയാണ് പരിഹാസ രൂപേണയുള്ള ഫേസ്ബുക്ക് പോസ്റ്റ്. സുപ്രീം കോടതി നടപടികൾ വരെ ലൈവായി കാണാനുള്ള സംവിധാനങ്ങളുണ്ടെന്നും പ്രശാന്തിന്റെ FB പോസ്റ്റിൽ പരാമർശം. വീണ്ടും നിർണായകമായൊരു ഫേസ്ബുക്ക് പോസ്റ്റാണ് എൻ പ്രശാന്ത് MLA ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതും ചീഫ് സെക്രട്ടറിയെ വീണ്ടും പരിഹസിച്ചുകൊണ്ടുള്ള ഒരു പരാമർശങ്ങളടങ്ങിയ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ലൈവ് സ്ട്രീമിംഗ് ആവശ്യം തള്ളിയതിന് പിന്നാലെയാണ് പരിഹാസ രൂപേണയുള്ള ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്. സുപ്രീം കോടതി നടപടികൾ വരെ ലൈവായി കാണാനുള്ള സംവിധാനങ്ങളുണ്ടെന്നുമാണ് പ്രശാന്തിൻ്റെ ഈ ഒരു FB പോസ്റ്റിലുള്ള പ്രധാനപ്പെട്ട പരാമർശം. മറ്റ് പരിഹാസ രൂപേണയുള്ള പരാമർശങ്ങൾ കൂടി ഈ ഒരു പോസ്റ്റിൽ പറയുന്നുണ്ട്. ചീഫ് സെക്രട്ടറിക്കെതിരെയാണ് വീണ്ടും ഒരു തുറന്ന കത്തുമായി ഫേസ്ബുക്ക് പോസ്റ്റുമായി ഇപ്പോൾ എൻ പ്രശാന്ത് രംഗത്ത് വന്നിട്ടുള്ളത്. പ്രജിത് മോഹനൻ ചേർന്നുണ്ട്. പ്രജിത്ത്, എന്താണ് മറ്റു വിവരങ്ങൾ?
വിഷ്ണു, ഇന്ന് 4:30-ക്കാണ് എൻ പ്രശാന്ത് ചീഫ് സെക്രട്ടറി വിളിച്ചിരിക്കുന്ന ഹിയറിംഗിൽ പങ്കെടുക്കേണ്ടത്. ചീഫ് സെക്രട്ടറിയുടെ ക്യാബിനിൽ വെച്ച് നടക്കുന്ന ഹിയറിംഗിലാണ് പ്രശാന്ത് പങ്കെടുക്കേണ്ടത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് കേൾക്കാനുള്ള അദ്ദേഹത്തിന്റെ ഭാഗം കേട്ടിട്ടില്ല എന്നുള്ള നിരന്തരമായ പരാതി, നവമാധ്യമങ്ങളിലെ വിമർശനം, പരിഹാസം എന്നതിനൊക്കെ പിന്നാലെയായിരുന്നു മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ചീഫ് സെക്രട്ടറി ഇങ്ങനെ ഒരു ഹിയറിംഗ് വിളിച്ചത്. പക്ഷേ ഹിയറിംഗിന് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ചീഫ് സെക്രട്ടറിക്കെതിരെയും ഒക്കെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ പ്രശാന്ത് പല തവണയായി ഉയർത്തുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടത്. പ്രത്യേകിച്ച് ഈ അച്ചടക്ക നടപടിയിൽ തന്റെ ഭാഗം കേൾക്കണമെന്ന് ആവശ്യിച്ചിട്ട് ഏതാണ്ട് 6 മാസമാകുന്നു എന്നൊരു രീതിയിലുള്ള പോസ്റ്റുകൾ കഴിഞ്ഞ ദിവസം തന്നെ ചീഫ് സെക്രട്ടറി അടക്കമുള്ളവരെ പല രീതിയിൽ പരിഹസിക്കുന്ന രീതിയിലേക്കൊക്കെയായിരുന്നു ആ പോസ്റ്റുകളെല്ലാം വന്നിരുന്നത്. അത്തരത്തിൽ സമാനമായ രീതിയിൽ ഏതാണ്ട് ഒരു 3 മണിക്കൂർ മുൻപ് ഈ പറയുന്ന ഹിയറിംഗ് നടക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ള സമയത്ത് പ്രശാന്ത് അത്തരത്തിലൊരു പോസ്റ്റുമായി രംഗത്ത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. ഈ സമർപ്പിക്കുന്ന രേഖകളൊക്കെ അപ്രത്യക്ഷമാകുന്ന സാഹചര്യത്തിലാണ് ഈ ലൈവ് സ്ട്രീമിംഗ്, ഹിയറിംഗിന്റെ ലൈവ് സ്ട്രീമിംഗും റെക്കോർഡും ഒക്കെയുള്ള സുതാര്യമായിട്ടുള്ള നടപടികൾ വേണമെന്ന് അപേക്ഷിച്ചത്. അത് നൽകില്ല എന്നായിരുന്നു ക്ഷമിക്കണം, അത് ആദ്യം അനുവദിച്ചെങ്കിലും പിന്നീട് സാധ്യമല്ലെന്ന് മാധ്യമങ്ങളിലൂടെ അറിയിച്ചു എന്നൊക്കെ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായി അദ്ദേഹം പറയുന്ന ഒരു കാര്യം, സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും ഒക്കെയുള്ള എല്ലാ കോടതികളിലും ഈ രീതിയിൽ ലൈവ് സ്ട്രീമിങ്ങിനൊക്കെയുള്ള അനുവാദം നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്, സുതാര്യമായ നടപടിക്രമങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തിനാണ് ചീഫ് സെക്രട്ടറിയുടെ കാര്യത്തിൽ മാത്രം ഇങ്ങനെയൊരു നടപടി എന്നുള്ളതാണ് അദ്ദേഹം ചോദിക്കുന്നത്, ഈ പറയാതെ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ചീഫ് സെക്രട്ടറിയെ പരിഹസിച്ചുകൊണ്ട് പറയുകയാണ്, സുപ്രീം കോടതിയേക്കാൾ പവർ ചീഫ് സെക്രട്ടറിക്കാണ് എന്ന രീതിയിൽ തന്റെ ഉള്ളിൽ ഒരു പ്രകാശം പരന്നു എന്ന രീതിയിലുള്ള ഒരു പരിഹാസ ചുവയുള്ള പരാമർശവും അദ്ദേഹത്തിന്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ കാണാം. എന്തായാലും ഇന്ന് 4:30-ക്കാണ് ചീഫ് സെക്രട്ടറിയുടെ ചേംബറിൽ വെച്ച് പ്രശാന്തിന്റെ ഈ സസ്പെൻഷൻ നടപടികളുമായി ബന്ധപ്പെട്ടുള്ള ഹിയറിംഗ് നടപടിക്രമങ്ങൾ ആരംഭിക്കുക. വിഷ്ണു.
ശരി, പ്രജിത്താണ് വിവരങ്ങൾ നൽകിയത്.